ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗർഭിണി ആടുകൾക്ക് ചക്ക കൊടുക്കാമോ എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഗർഭിണി ആടുകൾ ഉണ്ടാവും, നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും. ചിലർക്കത് അറിയുണ്ടാവില്ല, ചിലർ കൊടുക്കാറും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മടലൊക്കെ ഞാൻ സുന്ദരിക്കുമായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യമുള്ളത് മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ കളയും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു മൂ അതിൻ്റെ ആ ഒരു വളഞ്ഞൊക്കെയുള്ള ഭാഗം, അതുപോലെ ഞെട്ട് കുരു കുരു കൊടുക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ കുരു കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസൊക്കെ കൂടുതലാവും, വയറ് വീർക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുരു ഒന്നും എടുക്കില്ല. പിന്നെ അവൾക്ക് കൊടുക്കാൻ പാകത്തിലേ എടുക്കുകയുള്ളൂ കേട്ടോ. കൂടുതലുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കും, അതല്ലെങ്കിൽ അപ്പോൾ അപ്പോഴേ കളയും. എന്ന് വെച്ചാൽ ഇതിപ്പോൾ നാല് ഭാഗമാക്കിയിട്ട് ഒരു ചക്ക നാല് ഭാഗമാക്കി കട്ട് ചെയ്തിട്ട് അതിൽ നിന്നും ഒരു ഭാഗമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ചക്കയൊന്നുമില്ല, അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. പിന്നെ എന്നോട് അവർ ചോദിക്കാറുണ്ട്, ചക്കയൊക്കെ അവർ എടുക്കുന്ന സമയത്ത് നിനക്ക് വേണോ ആടിന് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ വേണ്ടെന്ന് പറയും കേട്ടോ. എന്ന് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ ദഹനക്കേട് എന്തെങ്കിലും ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതലും കൊടുക്കില്ല. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കൊടുക്കും. അപ്പോൾ ഞാനൊരു കവറിലാക്കി വെച്ചേക്കുന്നുണ്ട്. ഇനി അവൾക്ക് വെള്ളം കൊടുത്തതിന് ശേഷമാണ് ഇത് കൊടുക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇത് കൊടുത്തിട്ട് അതിന് മുകളിൽ അങ്ങ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ദഹനക്കേട് ഉണ്ടാവാൻ കൂടുതലാണ്, സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ചക്ക കൊടുക്കുന്ന സമയത്ത് വെള്ളം കൂടി കഴിഞ്ഞതിന് ശേഷം വെച്ച് കൊടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കൂടുതൽ വയറിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അന്നത്തെ ദിവസം പുല്ലിൻ്റെ അളവൊന്ന് കുറവാക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് അവർ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വയറ് നിറയും. വെച്ചാൽ ഇത് അത്ര കട്ടിയില്ലാത്ത സാധനമൊന്നും അല്ലല്ലോ, അവർക്ക് വയറ് നിറയാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ പുല്ലും വയറ് നിറച്ച് ഇലവർഗ്ഗങ്ങളും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അളവൊന്ന് കുറവാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ, ഞാനിതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ. പിന്നെ ചില ആടുകൾ ഇത് കഴിക്കില്ല കേട്ടോ. മിക്ക ആടുകൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ചെറുതിലേ ശീലമായിട്ട് നമ്മുടെ കഴിഞ്ഞ ഇതിലുള്ള നമ്മുടെ അമ്പിളി അമ്മ അവർക്കിത് കൂടുതൽ അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. ചില ആടുകൾക്ക് ഇഷ്ടമാണ്, അതിന് മുന്നത്തെ കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ആടുകൾ കഴിക്കും, ചിലർ കഴിക്കാതിരിക്കും, അത് അവരുടെ ഇഷ്ടം. എന്നാലും കൂടുതൽ ആടുകൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്കയും പ്ലാവിലയും എല്ലാം. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കുരു കൂടുതൽ പെടരുത്. കുരു പെട്ട് കഴിഞ്ഞാൽ ദഹനക്കേട് വരും, എന്ന് വെച്ചാൽ വയറ് വീർക്കും. അപ്പോൾ അതെടുത്ത് മാറ്റുക. പിന്നെ ഇതിപ്പോൾ ഇതിൽ ആ പശ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇതിലൊക്കെ നല്ലപോലെ പശയുണ്ടാവും. അതൊരു പേപ്പറോ അല്ലെങ്കിൽ കവറോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് തുടച്ച് കളയുക.
അത് പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലും കത്തിയിലൊക്കെ പറ്റാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് തുടച്ച് കളയും. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരുപാട് അളവിൽ കൊടുക്കാതിരിക്കുക, അത്യാവശ്യം മാത്രം വേണ്ടത് കൊടുക്കുക. ഒരുപാട് അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഇപ്പം നമുക്കാണെങ്കിലും അസുഖങ്ങൾ വരും കൂടുതൽ അളവിൽ ആയിപ്പോയാൽ. അപ്പോൾ അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, അളവിൽ കൂടാതിരിക്കുക, കുരു കൂടുതൽ കൊടുക്കാതിരിക്കുക. ഇനിയിപ്പോൾ ചക്കയുണ്ട് എന്ന് വെച്ചിട്ട് രണ്ട് നേരം ദിവസം അങ്ങ് കൊടുക്കാനൊന്നും നിൽക്കണ്ട. എപ്പോഴെങ്കിലും ഒരു നേരം, അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു നേരം. ഇനിയിപ്പോൾ എല്ലാ ദിവസവും കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞ അളവിൽ ഒരു നേരം അത്രയും കൊടുത്താൽ മാത്രം മതി. ചക്കയാണ് ഇനിയിപ്പോൾ തീറ്റയ്ക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് രണ്ട് നേരം മൂന്ന് നേരം ഇതന്നെ അങ്ങ് ശീലിപ്പിക്കണ്ട. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വയറ് വീർക്കലും ദഹനക്കേടും അയ വെട്ടാതിരിക്കലും അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വരും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ പലരും പല രീതിയിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിവിടെ കൊടുക്കാറുള്ളത് വെള്ളം കൊടുത്തതിന് ശേഷം. ഇപ്പം നിങ്ങൾ രാവിലെ കൊടുക്കുകയാണെങ്കിൽ രാവിലത്തെ വെള്ളം കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഉച്ചക്കാണ് കൊടുക്കുന്നത്, ഇപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കത്തെ വെള്ളം കൊടുത്തതിന് ശേഷം ഞാനിത് കൊടുക്കും. പിന്നെ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞ്, സാധാരണത്തെക്കാളും കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുത്താലും മതി. അതിൽ കുറച്ച് കുറവാക്കിയിട്ട് കൊടുക്കുക. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ആദ്യമേ ഇത് കൊടുത്തതിന് ശേഷം വെള്ളം കൊടുക്കുന്നവരുണ്ടാകും. അത് അവർ ശീലിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം കൊടുത്തതിന് ശേഷമാണ് ഇതുപോലുള്ള ആഹാരങ്ങൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അങ്ങനെ ദഹനക്കേടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അളവിൽ കൂടാതിരുന്നാൽ മതി, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ പ്രായം അനുസരിച്ച് കൊടുക്കുക. കുഞ്ഞു ആട്ടിൻകുഞ്ഞുങ്ങളാണെങ്കിൽ ഒരുപാട് നിങ്ങൾ കൊടുക്കരുത്. എന്ന് വെച്ചാൽ അവരുടെ മുന്നിലിരിക്കുന്നത് മുഴുവനും അവരെടുത്ത് കഴിക്കും. അവർക്ക് അറിയില്ല ദഹനക്കേട് വരുമെന്നോ അസുഖം വരുമെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളെ മക്കളെ നോക്കുന്ന പോലെ നമ്മൾ അവരെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.